ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം വിലാപങ്ങൾ 3-ാം അധ്യായം 22 മുതൽ 23 വരെയുള്ള തിരുവചനം. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ഹല്ലേലൂയ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഈ വചനത്തിലൂടെ ഈശോ നാം ഓരോരുത്തരോടും സംസാരിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിന് നമ്മോടുള്ള സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല എന്ന്, അവിടെ നിന്നും നാം എത്രത്തോളം പാപാവസ്ഥയിലായി അവിടുത്തെ ഉപേക്ഷിച്ചാലും മാറി നിന്നാലും അവിടുന്ന് നമ്മോട് കാണിക്കുന്ന സ്നേഹം ഒരിക്കലും കുറയുകയില്ല എന്ന്, അവിടുന്ന് നമ്മോട് കാണിക്കുന്ന കാരുണ്യത്തിന് മാറ്റമില്ല എന്ന്, അത് ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ് എന്ന്, ഓരോ ദിവസവും അവിടുന്ന് നമ്മെ സ്നേഹത്തോടെ നോക്കുന്നു എന്ന്, അതിന് മാറ്റമില്ലെന്ന്, അതിൻ്റെ മൂല്യം ഒരു മനുഷ്യനും ചിന്തിക്കാൻ പറ്റുന്നതല്ല എന്ന്. അതുകൊണ്ട് നാം അവിടത്തെ നിന്ന് അകലാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പത്തിരട്ടി തീക്ഷ്ണതയോടെ ഇപ്പോൾ തന്നെ തിരിച്ചു വന്നുകൊണ്ട്, ഒരു ധൂർത്തപുത്രൻ തൻ്റെ ജീവിതത്തിലെ സകലതും പിതാവിൽ നിന്ന് വാങ്ങി നഷ്ടപ്പെടുത്തി പന്നിക്കൂട്ടിൽ അവൻ ആയിരിക്കുന്ന സമയത്ത് തിരിച്ചു വരാൻ ആഗ്രഹിച്ചപ്പോൾ ആ പിതാവിൻ്റെ അരികിലേക്ക് തിരികെ വന്നപ്പോൾ അവനെ മാറോട് ചേർത്ത് അവൻ്റെ ദേഹത്തെ ചെളിയോ മണ്ണിനെക്കുറിച്ചോ ചിന്തിക്കാതെ, അവൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിലേക്ക് നോക്കാതെ അവനെ പരിപൂർണമായി സ്നേഹിച്ച ഒരു പിതാവ്, ആ പിതാവിനേക്കാളും സ്നേഹിക്കുന്ന ഈശോ, ആ ഈശോയുടെ സ്നേഹം ഒരിക്കലും നമ്മെ പിരിഞ്ഞു പോകുകയില്ലെന്നും അവിടുന്ന് നമ്മെ ഏത് നിമിഷവും തിരിച്ചു വന്നാൽ സ്വീകരിക്കുമെന്ന്, അവിടുത്തെ കാരുണ്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മനുഷ്യന് ചിന്തിക്കാൻ പറ്റുന്നതല്ല എന്ന് ഈ വചനത്തിലൂടെ ഈശോ നാം ഓരോരുത്തരോടും സംസാരിക്കുകയാണ്. പ്രിയമുള്ളവരെ, വീണ്ടും കർത്താവ് പറയുകയാ, അത് ഓരോ പ്രഭാതത്തിലും പുതിയതാണ് എന്ന്. അതുകൊണ്ട് ഈ വചനം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ നോമ്പ് കാലത്തിൻ്റെ അവസാന ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ കർത്താവിൻ്റെ കൃപ നമ്മളിലേക്ക് പൂർണ്ണമായി ചൊരിയപ്പെടാനായി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിച്ചു ഒരുങ്ങാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.